വർഷങ്ങൾക്ക് മുൻപ് ബീഹാറിൽ നിന്നോ കോടനാട് ആന വളർത്തൽ കേന്ദ്രത്തിലെ അവസാന ലേലം വിളിച്ച ആനയാണെന്നും പറയപ്പെടുന്നു. ആരാമെന്ന കുട്ടിക്കൊമ്പനു വേണ്ടി ലേലം വിളി നടക്കുകയാണ്. അവസാന ഘട്ടത്തിൽ ഒരു മന്ത്രിയും ഒരു സിനിമ നടനും പിന്നെ ഈരാറ്റുപേട്ട പരവൻപറമ്പിൽ വെള്ളൂക്കുന്നേൽ കുടുംബത്തിലെ കാരണവരും തമ്മിലായി ലേലം വിളി ചുരുങ്ങിയ സമയം. മന്ത്രി രണ്ട് ലക്ഷത്തിൽ പിടിച്ചു നിൽക്കുന്നു. അതിനപ്പുറം ഒരു വിലയുമില്ലെന്ന് അടിവരയിട്ട് കൂടെ നിൽക്കുന്ന പ്രമാണിമാർ മന്ത്രിയെ വിളിക്കുന്നു. വെള്ളൂക്കുന്നേൽ കുടുംബത്തിലെ കാരണവരുടെ വലം കൈയായി കൂടെ നിൽക്കുന്ന ഭാര്യയ്ക്ക് ആ കുട്ടിക്കൊമ്പനെ കണ്ടപ്പോൾ ഒരിഷ്ടക്കൂടുതൽ. നിങ്ങൾ രണ്ടേകാൽ ലക്ഷം വിളിക്കും മനുഷ്യ, ചേടത്തി മൊഴിഞ്ഞു. എടി, ഇത് രണ്ട് ലക്ഷത്തിനു പോലും വിലയില്ല, കാരണവർ മറുപടി പറയുന്നു. ചേടത്തി കയ്യിലിരിക്കുന്ന കാലൻ കുട നിലത്തുകുത്തി ഭർത്താവിന്റെ ചെവിയിൽ മൊഴിഞ്ഞു. നിങ്ങൾ നോക്കിക്കോ, ഇവൻ നിങ്ങൾക്ക് ഒരു ദിവസം തന്നെ രണ്ടു ലക്ഷം കൊണ്ട് വന്നു തരും. അങ്ങനെ ആരാമെന്ന കുട്ടിക്കൊമ്പൻ ഈരാറ്റുപേട്ടയിലെത്തി. അവൻ ഈരാറ്റുപേട്ട അയ്യപ്പനായി. കഴിഞ്ഞ ഉത്സവ സീസണിൽ അവന്റെ ഒരു ദിവസത്തെ എഴുന്നള്ളിപ്പ് തുക മൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന്. മനുഷ്യനെപ്പോലെ ചിന്തിച്ചും സ്നേഹിച്ചും അവൻ മലയാളികളുടെ പ്രിയങ്കരനായി. സെന്റ് ജോർജ് ബസ്സും അയ്യപ്പനും ഒരുമിച്ച് ഒരു മുറ്റത്ത് ഓടിക്കളിച്ചു. തന്റെ കൊമ്പിൽ പിടിച്ച് വീട്ടിലേക്ക് വിളിച്ചു കയറ്റിയ കാരണവരുടെ സംസ്കാര ചടങ്ങിൽ ആനപാപ്പന്റെ തോട്ടിയുടെ നിയന്ത്രണത്തിലല്ലാതെ അവൻ അരുവിത്തുറ പള്ളി വരെ കണ്ണീരൊഴുക്കി നടന്നു.